കേരളത്തെ സംബന്ധിച്ച് ഇന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഏറ്റവും നിർണായകമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നതും. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്ന ഒരു അസംബ്ലി മണ്ഡലമാണ് പാലക്കാട്. പാലക്കാട് യഥാർത്ഥത്തിൽ ഷാഫി പറമ്പിൽ നേരത്തെ എം എൽ എ ആയിരുന്നു. അദ്ദേഹം വടകരയിലേക്ക് എം പി ആയിട്ട് മത്സരിക്കാൻ പോയി വിജയിക്കുകയും ചെയ്തതിൽ കിട്ടിയ ഒഴിവിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഫീൽഡ് ചെയ്തുകൊണ്ട് കോൺഗ്രസ് അവിടെ മത്സരിപ്പിക്കുന്നത്. അവിടുത്തെ മത്സരം വളരെ ശക്തിയേറിയതാണ്, വാശിയേറിയതാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുപത്താറ് കാലഘട്ടത്തിൽ ജനസംഖ്യ രൂപീകരിച്ച കാലം മുതൽ കേരളത്തിൽ യഥാർത്ഥത്തിൽ ബ്രാഹ്മിൻസിൻ്റെ, പട്ടന്മാരുടെ ഒക്കെ ഒരു ഏരിയയായിട്ട് അറിയപ്പെടുന്ന പാലക്കാട് ബി ജെ പിക്ക് എക്കാലത്തും ഒരു ശക്തി കേന്ദ്രമാണ്. ബി ജെ പിയുടെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ഇപ്പോഴും അദ്ദേഹം മത്സരിക്കുകയാണ് ഉപതെരഞ്ഞെടുപ്പിൽ. അദ്ദേഹം രണ്ടര ലക്ഷം വോട്ടാണ് അവിടെ മേടിച്ചിരിക്കുന്നത്. സി പി എം യഥാർത്ഥത്തിൽ മൂന്നാം സ്ഥാനത്താണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ പോയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും മത്സരമാണോ കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള മത്സരമാണോ എന്നുള്ള ഒരു ചോദ്യമാണ് കേരള ജനതയുടെ മുന്നിൽ നിൽക്കുന്നത്. നാം ഇത് പറയുമ്പോൾ യഥാർത്ഥത്തിൽ പണ്ട് കാലങ്ങളിൽ സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും ബി ജെ പിയെ ഏത് വിധേനയും അവസരം നൽകാതെ തോൽപ്പിക്കുക എന്നുള്ളൊരു നിലപാടാണ് എൽ എക്കാലത്തും എടുത്തിരുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ബി ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി, നടനും നടനും നേതാവും ഒക്കെയായിട്ട് മാറിയ ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹത്തെ ജയിപ്പിക്കുവാൻ വേണ്ടി ചില വക്രതകളൊക്കെ സി പി എം ചെയ്തു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അതിന് കാരണം സി പി എം ചെയ്തു എന്ന് എടുത്തു പറയേണ്ട പ്രധാന കാരണം സി പി എമ്മിൻ്റെ നിലപാടുകൾ സുരേഷ് ഗോപിക്ക് അനുകൂലമാക്കുന്ന രീതിയിലായിരുന്നു എന്നുള്ളത് സി പി ഐയുടെ തന്നെ പ്രധാന ഘടകകക്ഷി, എൽ ഡി എഫിൻ്റെ പ്രധാന ഘടകകക്ഷി, രണ്ടാം കക്ഷിയായിട്ടുള്ള സി പി ഐ തന്നെ പറയുന്നു. അങ്ങനെ തന്നെയാണ് കേരള ജനത വിശ്വസിക്കുന്നത്. അതേപോലൊരു നിലപാടാണ് ഇവിടെ ഇപ്പോൾ സി പി എം പി സരിനെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ഫീൽഡ് ചെയ്തുകൊണ്ട് ബി ജെ പി എങ്ങനെ ജയിപ്പിക്കാം എന്നുള്ള രീതിയിലുള്ള തന്ത്രങ്ങൾ മെനയാണ്. വളരെ നിസ്വമായിട്ടാണ്, വളരെ നിഷ്കളങ്കമായിട്ടാണ് പി സരിനെ സ്ഥാനാർത്ഥിയാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിയും സ്റ്റേറ്റ് സെക്രട്ടറിയും സെക്രട്ടേറിയറ്റും ഒക്കെ പറഞ്ഞു ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോഴും അത് വളരെ ഒബ്വിയസാണ്, വളരെ സെൽഫ് ബിട്രയലാണ്, സ്വയം ഒറ്റുകൊടുക്കുന്ന ഒരു നിലപാടാണ് നമ്മൾ കാണുന്നത്. കാരണം പി സരിൻ യഥാർത്ഥത്തിൽ നേരത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് പരാജയപ്പെട്ട ഒരാളാണ്. വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അദ്ദേഹത്തിന് സീറ്റ് വേണം, പാലക്കാട് സീറ്റ് വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നു. പക്ഷേ അത് കോൺഗ്രസ് നിരസിച്ചു. കോൺഗ്രസ് അത് നിരസിച്ചതുകൊണ്ട് മാത്രം കണ്ടം ചാടിയ, കാലുമാറിയ പാർട്ടി മാറി വന്ന പി സരിനെ സി പി എം ഫീൽഡ് ചെയ്യുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് യഥാർത്ഥത്തിൽ സി പി എമ്മിന് പാലക്കാട് നല്ല സ്ഥാനാർത്ഥികളും സഖാക്കന്മാരും നേതാക്കന്മാരും ഇല്ലാഞ്ഞിട്ടല്ല, യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ തോൽപ്പിക്കുക എന്നുള്ളതിലുപരി ബി ജെ പി ജയിപ്പിക്കുക എന്നുള്ള ശുദ്ധമായ അടവ് നയം എന്നൊക്കെ പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ശുദ്ധമായ അന്തർധാരയോ ആണ് ഇവിടെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഇപ്പോൾ ദാ പ്രചരണത്തിൻ്റെ നിശബ്ദ പ്രചരണത്തിൻ്റെ തലേന്ന് മുസ്ലിങ്ങൾക്ക് യഥാർത്ഥത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ അസംബ്ലി മണ്ഡലത്തിൽ നാൽപ്പതിനായിരം വോട്ടുണ്ട്. ആ നാൽപ്പതിനായിരം വോട്ടിനെ ഭിന്നിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിൽ മാത്രം സമസ്തയെയും കാന്തപുരത്തെയും അവർ അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന പത്രങ്ങളിൽ അവരെ സുഖിപ്പിക്കുക എന്നുള്ളതിലുപരി അവർക്ക് അഡ്വർട്ടോറിയൽ കൊടുത്തുകൊണ്ട് ബി ജെ പിയിൽ നിന്നും മാറി വന്ന സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർ പാലക്കാട് സ്ഥാനാർത്ഥിത്വം ആഗ്രഹിച്ചിരുന്നു ബി ജെ പിയുടെ. പക്ഷേ അവർ അത് നിഷേധിച്ചതുകൊണ്ട് നിരസിച്ചതുകൊണ്ട് അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നു. അതിനെ മുതലാക്കിയിട്ട് സന്ദീപ് വാര്യർ മുമ്പ് കോൺഗ്രസിനെ ആക്ഷേപിക്കുകയും കോൺഗ്രസ് നേതൃത്വത്തെ പരസ്യമായി വിമർശിക്കുകയൊക്കെ ചെയ്ത ആ പ്രസ്താവനകളെല്ലാം എടുത്തുകൊണ്ട് തന്നെ സമസ്തയ്ക്കും കാന്തപുരത്തിൻ്റെയും പത്രങ്ങളിൽ വലിയ അഡ്വർട്ടോറിയൽ കൊടുത്തുകൊണ്ട് നിലപാട് മാറ്റിയിരിക്കുന്നു, മാറ്റി സി പി എം വന്നിരിക്കുന്നു. അതിന് പ്രധാന കാരണം ആ രീതിയിൽ നാൽപ്പതിനായിരം വോട്ട് ഭൂരിപക്ഷ നാൽപ്പതിനായിരം വോട്ട് ഏറ്റവും നിർണായകമായ പാലക്കാട് മണ്ഡലത്തിലെ വോട്ടേഴ്സിൽ മുസ്ലിങ്ങളുടെ വോട്ട് ഭിന്നിപ്പിക്കുക, അതുവഴി ഹിന്ദു വോട്ട് ക്രോഡീകരിക്കുകയും ചെയ്യുക, അവരെ ആ രീതിയിൽ ചെയ്തുകൊണ്ട് യഥാർത്ഥത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി പി കൃഷ്ണകുമാറിനെ ജയിപ്പിക്കുവാൻ വേണ്ടിയുള്ള എല്ലാ നയങ്ങളുമാണ് ഇപ്പോൾ സി പി എം തയ്യാറാകുന്നത്. നമ്മളതിന് ഇത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. ഇത് കേരള രാഷ്ട്രീയത്തിൽ അല്പമെങ്കിലും രാഷ്ട്രീയ ബോധമുള്ളവർ മനസ്സിലാക്കും. കേരളത്തിൽ ബി ജെ പിക്ക് ഇത്തരത്തിൽ സ്ഥാനം കൊടുക്കുന്ന കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ, അത് കേരളത്തിൻ്റെ സെക്യുലർ ആറ്റിറ്റ്യൂഡുള്ള കേരളത്തിൻ്റെ സെക്യുലർ മതനിരപേക്ഷ ഒരു സമൂഹത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ആഘാതമാണ്. അത് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാരിനും പിണറായി വിജയൻ തന്നെ നേതൃത്വം നൽകുന്ന കൈപ്പിടിയിൽ നിർത്തിയിരിക്കുന്ന പാർട്ടിയും കൂടി അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ വ്യക്തി താല്പര്യത്തിനും കുടുംബ താല്പര്യത്തിനും വേണ്ടി സി പി എമ്മിനെ ഉപയോഗിച്ച് ആർ എസ് എസിന് സ്ഥാനം നൽകാൻ, ആർ എസ് എസിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുടെ അവസാന നിലപാടാണ് ഇപ്പോൾ ഈ പാർല ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നമ്മൾ കാണുന്നത്.